കൊടശ്ശേരിത്താഴം ഭാഗത്തുനിന്ന് കുറഞ്ഞോളത്തുപാലം ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഈ റോഡിൻ്റെ ഈ കാണുന്ന സൈഡൊന്ന് കെട്ടി വൃത്തിയാക്കാനും മണ്ണിട്ട് പൊന്തിക്കാനും ഇവിടെയുള്ള ആർക്കും ഒരു പഞ്ചായത്ത് നിന്നും ആൾ വരുന്നില്ല. അപ്പുറത്തുള്ളവർ പറയുന്നത് വെച്ചാൽ അത് പെരുവയൽ പഞ്ചായത്തിലേക്ക് പോകുന്ന റോഡാണ്. ഇപ്പുറത്തുള്ളവർ പറയുന്നത് വെച്ചാൽ അത് പെരുമണ്ണ പഞ്ചായത്തിലേക്ക് മുട്ടുന്ന റോഡാണ്. ഇതിപ്പോൾ എന്തായാലും പറഞ്ഞതാരെന്നൊന്നും ഇനി ഉണ്ടാവില്ല. ഏ പറഞ്ഞു ഇതിനെപ്പറ്റി പറഞ്ഞാൽ പറയും ആരാ പറഞ്ഞത് അങ്ങനെ, ആരാ പറഞ്ഞത്. ഒരുപാട് തവണ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എല്ലാവരോടും പറഞ്ഞൊരു കാര്യമാണ് ഈ റോഡിൻ്റെ കാര്യം. പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ പുതിയ തലമുറക്കാർ പറഞ്ഞിട്ടുണ്ടല്ലാതെ കുറേ കാലം മുന്നേ പഴയ തലമുറക്കാർ പറഞ്ഞിട്ടുമുണ്ട്. ഇതുവരെ ഇത് നന്നായില്ല. വെള്ളം കയറുമ്പോൾ വെള്ളം കയറി മൂടും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ റോഡിലുണ്ട്. ഇതൊന്ന് കെട്ടി പൊന്തിക്കാൻ ഇനിയിപ്പോൾ ആരാണാവോ വരിക? അടുത്ത തവണ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഇതിനെപ്പറ്റി പറയും. അപ്പോഴും നന്നാക്കി തരാതെ വോട്ടും വാങ്ങി മിണ്ടാതെ നടക്കണം കേട്ടോ.